ഒരു പേക്കിനാവ് പോലെ ഇന്ത്യയുടെ ഓർമ്മകളെ ഇന്നും വേട്ടയാടുന്ന മഹാദുരന്തമാണ് ഭോപ്പാൽ വാതക ചോർച്ച അപകടം. ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ വ്യവസായ ദുരന്തമാണിത്. മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിലെ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ വാതക ചോർച്ചയിൽ ആയിരക്കണക്കിന് പേർ മരിച്ചു. ഔദ്യോഗിക കണക്കനുസരിച്ച് മരണസംഖ്യ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊൻപതാണെങ്കിലും പതിനയ്യായിരം പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. അഞ്ചര ലക്ഷത്തിലധികം പേർ വിഷവാതകം ശ്വസിച്ച് പലവിധ രോഗങ്ങൾക്കടിമകളായി. മീഥൈൽ ഐസോസൈനേറ്റ് എന്ന വിഷവാതകമാണ് ചോർന്നത്. അപകടമറിഞ്ഞ് ഇന്ത്യയിൽ വന്ന Union Carbide company chairman Warren ആൻഡേഴ്സണെ arrest ചെയ്തെങ്കിലും നയതന്ത്ര ഇടപെടലുകളെ തുടർന്ന് അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോകാൻ അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഫെബ്രുവരി ഒന്നിന് Bhopal ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ആൻഡേഴ്സണെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. പിന്നീട് ഒത്തുതീർപ്പ് വ്യവസ്ഥയനുസരിച്ച് യൂണിയൻ കാർബൈഡ് കമ്പനി ദുരന്തബാധിതർക്ക് പരിമിതമായ നഷ്ടപരിഹാരം നൽകിയതോടെ കേസ് ദുർബലമായി. അമേരിക്കൻ കമ്പനിയായ യൂണിയൻ കാർബൈഡ് കോർപ്പറേഷന്റെ ഭോപ്പാലിലെ ഫാക്ടറി യൂണിയൻ കാർബൈഡ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലായിരുന്നു. ഇതിൽ ഭൂരിപക്ഷം ഷെയർ യൂണിയൻ കാർബൈഡിനും ബാക്കി ഇന്ത്യയിലെ ബാങ്കുകൾക്കും പൊതുജനങ്ങൾക്കുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ സ്ഥാപിക്കപ്പെട്ട ഭോപ്പാൽ പ്ലാന്റിൽ മീഥൈൽ ഐസോസൈനേറ്റ് ഉപയോഗിച്ച് സെവിൻ എന്ന ബ്രാൻഡ് നാമവും നാഫ്തൈൽ മീത്തൈൻ കാർബമേറ്റ് അഥവാ കാർബറിൽ എന്ന രാസനാമമുള്ള കീടനാശിനിയാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഫാക്ടറിയോടനുബന്ധിച്ച് മിത്തൈൽ ഐസോസൈനേറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സ്ഥാപിച്ചു.
ബയർ അടക്കമുള്ള മറ്റു ചില കീടനാശിനി നിർമ്മാതാക്കളും കാർബറിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നെങ്കിലും അപകടകാരിയായ മീത്തൈൽ ഐസോസൈനേറ്റ് ഒഴിവാക്കിയായിരുന്നു ഉൽപ്പാദനം. പക്ഷേ ഈ രീതിക്ക് ഉൽപ്പാദന ചെലവ് കൂടുതലായിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ കൂടുതൽ പരിസ്ഥിതി അവബോധം വന്നപ്പോൾ കീടനാശിനികളുടെ ഡിമാൻഡ് കുറഞ്ഞു. എങ്കിലും യൂണിയൻ കാർബൈഡ് കമ്പനി കാർബറിൽ ഉൽപ്പാദനം കുറഞ്ഞ തോതിൽ തുടർന്നു. ഉപയോഗിക്കാത്ത മീത്തൈൽ ഐസോസൈനേറ്റ് ശേഖരം Bhopal പ്ലാന്റിൽ കെട്ടിക്കിടന്നു. പ്ലാന്റിൽ വാതക ചോർച്ച ഉണ്ടാകുന്നതായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തന്നെ തൊഴിലാളി യൂണിയനുകൾ പരാതിപ്പെട്ടിരുന്നു. ജോലിക്കിടയിൽ ഗ്യാസ് മാസ്ക് മാറ്റിയ ഒരു മെയിന്റനൻസ് ജീവനക്കാരൻ ഫോസ്ജീൻ വാതകം ശ്വസിച്ച് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരിയിൽ ഫോസ്ജീൻ ശ്വസിച്ച് ഇരുപത്തിനാല് ജീവനക്കാർ ആശുപത്രിയിലായി. ആ വർഷം തന്നെ മൂന്ന് തവണ മീത്തൈൽ ഐസോസൈനേറ്റ് ചോർച്ചയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വർഷങ്ങളിലും വാതക ചോർച്ച ആവർത്തിച്ചു. Bhopal പ്ലാന്റിൽ അറുപത്തിയെട്ടായിരം ലിറ്റർ വീതം സംഭരണശേഷിയുള്ള മൂന്ന് ദ്രവീകൃത മീത്തൈൽ ഐസോസൈനേറ്റ് ഭൂഗർഭ ടാങ്കുകൾ ഉണ്ടായിരുന്നു. ഐസോസൈനേറ്റിന് പുറമെ നൈട്രജൻ വാതകം കൂടി നിറച്ചാണ് ടാങ്കുകളിലെ മർദ്ദം നിയന്ത്രിച്ചു നിർത്തിയിരുന്നത്. ടാങ്കിനകത്ത് ശരിയായ മർദ്ദം ഉണ്ടെങ്കിലേ മീത്തൈൻ ഐസോസൈനേറ്റ് പുറത്തേക്ക് പമ്പ് ചെയ്തെടുക്കാൻ സാധിക്കൂ. ഒരു ടാങ്കിലെ നൈട്രജൻ സംഭരണ സംവിധാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ കേടുവന്നു. അതോടെ മീത്തൈൽ ഐസോസൈനേറ്റ് പമ്പ് ചെയ്ത് പുറത്തെടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. ടാങ്കിൽ നാൽപ്പത്തിരണ്ട് ടൺ മീത്തൈൻ ഐസോസൈനേറ്റ് ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മീത്തൈൻ ഐസോസൈനേറ്റ് ഉൽപാദനം നിർത്തുകയും പ്ലാന്റ് അറ്റകുറ്റപ്പണികൾക്കായി അടക്കുകയും ചെയ്തു. വാതക പൈപ്പുകൾ ശുദ്ധീകരിക്കുന്ന സ്റ്റീം ബോയിലറിന് കേടുപറ്റിയതായി പിന്നീട് കണ്ടെത്തി. പ്രവർത്തന സംവിധാനങ്ങൾക്ക് തകരാർ സംഭവിച്ച ടാങ്കിൽ നിന്ന് മീത്തൈൽ ഐസോസൈനേറ്റ് നീക്കാനുള്ള ശ്രമത്തിനിടെ ഡിസംബർ രണ്ടിന് വൈകുന്നേരം ഈ ടാങ്കിൽ ഒരു സൈഡ് പൈപ്പിലൂടെ വെള്ളം കയറി. ഇതോടെ ടാങ്കിനുള്ളിൽ രാസപ്രവർത്തനം തുടങ്ങുകയും മർദ്ദം ക്രമാതീതമായി ഉയരുകയും ചെയ്തു.
മർദ്ദം പതിനാല് കിലോ പാസ്കൽ ആയിരുന്നത് എഴുപത് കിലോ പാസ്കലായി. യന്ത്രത്തകരാർ മൂലമായിരിക്കും മർദ്ദം കൂടുതലായി കാണിച്ചതെന്ന് ജീവനക്കാർ തെറ്റിദ്ധരിച്ചു. രാത്രി പതിനൊന്ന് ആയപ്പോൾ വാതക ചോർച്ചയുടെ ലക്ഷണങ്ങൾ ജീവനക്കാർക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ഒരു മണിക്കൂറിനകം ചോർച്ച സ്ഥിരീകരിച്ചു. രാത്രി പന്ത്രണ്ട് പതിനഞ്ചിന് പ്ലാന്റിൽ ടീ ബ്രേക്കുണ്ട്. അതിനുശേഷം ചോർച്ച അടയ്ക്കുന്നതിന് വേണ്ടത് ചെയ്യാമെന്ന് ജീവനക്കാർ തീരുമാനിച്ചു. ടീ ബ്രേക്ക് കഴിഞ്ഞ് പരിശോധിച്ചപ്പോൾ ടാങ്കിലെ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസും മർദ്ദം ഇരുന്നൂറ്റി എൺപത് കിലോ പാസ്കലും എന്ന അപകടകരമായ നിലയിലേക്ക് ഉയർന്നതായി കണ്ടെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭൂഗർഭ ടാങ്കിന് മുകളിലുണ്ടായിരുന്ന കോൺക്രീറ്റ് സ്ലാബ് പിളരുകയും എമർജൻസി റിലീഫ് വാൽവ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ടാങ്കിലെ മർദ്ദം മുന്നൂറ്റി എൺപത് കിലോ പാസ്കലായി. മാരകമായ മീത്തൈൽ ഐസോസൈനേറ്റ് വാതകം ടാങ്കിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് പടരാൻ തുടങ്ങി. വാതക ചോർച്ച തടയുന്നതിനുള്ള യന്ത്ര സംവിധാനങ്ങളെല്ലാം നേരത്തെ തന്നെ തകരാറിലായിരുന്നു. സംഭരണ ടാങ്കുകളെ ശീതീകരിക്കുന്നതിനുള്ള റെഫ്രിജറേഷൻ പ്ലാന്റ് ചിലവ് കുറക്കലിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അടച്ചുപൂട്ടി. വാതകം ചോർന്നാൽ അത് കത്തിച്ചു കളഞ്ഞ് അപകടം കുറയ്ക്കാൻ സ്ഥാപിച്ചിരുന്ന ഫ്ലയർ ടവർ തകരാറിലായിരുന്നു. വിഷവാതകം ചോർന്നാൽ നിർവീര്യമാക്കുന്നതിനുള്ള രാസപ്രതിരോധ സംവിധാനവും പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതിനുവേണ്ട കാസ്റ്റിക് സോഡയും മറ്റു ചില രാസവസ്തുക്കളും പ്ലാന്റിൽ ഇല്ലാതിരുന്നതാണ് കാരണം. ഇങ്ങനെ സുരക്ഷാ മുൻകരുതലുകളെല്ലാം നഗ്നമായി ലംഘിക്കപ്പെട്ടപ്പോൾ മഹാദുരന്തത്തെ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ ഏകദേശം മുപ്പത് ടൺ മീത്തൈൽ ഐസോസൈനേറ്റ് വാതകം അന്തരീക്ഷത്തിൽ പടർന്നു. Bhopal നഗരത്തിൽ തെക്ക് കിഴക്ക് ദിശയിൽ വിഷവാതകം പരന്നൊഴുകി. രാത്രി പന്ത്രണ്ടേ മുക്കാലോടെ ഫാക്ടറിക്കുള്ളിൽ അപായ സൈറൺ മുഴങ്ങി. പൊതുജനങ്ങൾക്കുള്ള അപായ സൈറൺ അല്പസമയം മുഴക്കിയ ശേഷം നിർത്തി. ജീവനക്കാരെ പ്ലാന്റിൽ നിന്ന് ഒഴിപ്പിച്ചു. ഫാക്ടറിക്ക് പുറത്ത് നഗരത്തിലെ വീടുകളിൽ ഉറങ്ങിക്കിടക്കുന്നവർക്ക് ചുമയും ശ്വാസം മുട്ടലും കണ്ണിൽ നീറ്റലും അനുഭവപ്പെട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലായില്ല.
ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അസഹ്യമായപ്പോൾ ആളുകൾ വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടി. അവർക്ക് തുറന്ന അന്തരീക്ഷത്തിൽ കൂടുതൽ വിഷവാതകം ശ്വസിക്കേണ്ടി വന്നു. കാർബൈഡ് ഫാക്ടറിയിലേക്ക് പോലീസ് വിളിച്ചു ചോദിച്ചെങ്കിലും വാതകച്ചോർച്ചയുടെ കൃത്യമായ വിവരങ്ങൾ അവർ നൽകിയില്ല. അതിനാൽ ആളുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്ന് മുന്നറിയിപ്പ് നൽകാൻ സാധിച്ചില്ല. വിഷവാതകം ശ്വസിച്ചവർക്ക് ചുമ, ശ്വാസതടസ്സം, കണ്ണുവേദന, നെഞ്ചിരിച്ചിൽ, വയറുവേദന, ഛർദി തുടങ്ങിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെട്ടു. വിഷവാതകം വലിയ തോതിൽ പടർന്നതോടെ ഫാക്ടറിയിലെ അപായ സൈറൺ തുടർച്ചയായി മുടങ്ങി. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പലരും റോഡിൽ കുഴഞ്ഞു വീണു. വാഹനങ്ങളിൽ കയറി രക്ഷപ്പെട്ടവർക്ക് അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായില്ല. അന്തരീക്ഷ വായുവിന്റെ രണ്ടു മടങ്ങ് സാന്ദ്രതയുള്ള വാതകമാണ് മീത്തൈൽ ഐസോസയനേറ്റ്. ഉപരിതലത്തോട് ചേർന്നാണ് അത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് പൊക്കം കുറഞ്ഞവർക്കും കുട്ടികൾക്കും കൂടുതൽ വിഷവാതകം ശ്വസിക്കേണ്ടി വന്നു. ഭോപ്പാലിലെ ഹമീദിയ ഹോസ്പിറ്റലിലേക്കാണ് വിഷവാതകം ശ്വസിച്ചവരെ കൊണ്ടുവന്നത്. ആദ്യം കരുതിയത് അമോണിയ വാതകമാണ് ചോർന്നതെന്നാണ്. ഫോസ്ജീനാണെന്ന് പിന്നെ വിചാരിച്ചു. മീത്തൈൽ ഐസോസൈനേറ്റ് ആണെന്ന് പിന്നീടാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ആശുപത്രിയിൽ ഇതിനുള്ള ആന്റിഡോട്ട് ഇല്ലായിരുന്നു. ഈ വിഷവാതകം ശ്വസിച്ചാലുള്ള ചികിത്സയിൽ അവിടുത്തെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും വലിയ പരിചയവും ഉണ്ടായിരുന്നില്ല. പ്രഭാതമായപ്പോഴേക്കും നൂറുകണക്കിന് ആളുകൾ മരിച്ചു. മഹാദുരന്തത്തിന്റെ വാർത്ത കേട്ട് രാജ്യം നടുങ്ങി. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടായതോടെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഗതിവേഗം വർദ്ധിച്ചു. ഭോപ്പാലിലേക്ക് കൂടുതൽ മെഡിക്കൽ സംഘങ്ങളും രക്ഷാപ്രവർത്തകരും മരുന്നുകളും എത്തി. പക്ഷേ ചെയ്യാൻ കഴിയുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. വിഷവാതകം ആളുകളുടെ രക്തചംക്രമണ വ്യവസ്ഥയെ തകരാറിലാക്കിയതാണ് മരണത്തിന്റെ പ്രാഥമിക കാരണം. ശ്വാസകോശത്തെ മാത്രമല്ല, തലച്ചോറിനെയും കിഡ്നിയെയും കരളിനെയുമൊക്കെ വിഷവാതകം ബാധിച്ചതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായി.
മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് ക്യാൻസർ, അന്ധത, ശ്വാസതടസ്സങ്ങൾ തുടങ്ങിയ രോഗങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ടായി.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number nineteen full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
വാതകച്ചോർച്ചയുണ്ടായ factory സർക്കാർ അടച്ചുപൂട്ടി. Council of Scientific and Industrial Research, C B I എന്നീ ഏജൻസികൾ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിരവധി സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്തി. Union Carbide Corporation chairman Warren Anderson സാങ്കേതിക വിദഗ്ധരുടെ ഒരു സംഘത്തോടൊപ്പം ഇന്ത്യയിലെത്തി. ആൻഡേഴ്സണെ അറസ്റ്റ് ചെയ്ത് വീട്ടുതടങ്കലിലാക്കി. നയതന്ത്ര ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തോട് ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിടാൻ ആവശ്യപ്പെട്ടു. ഭോപ്പാലിലെ ഡോക്ടർമാരെ സഹായിക്കാൻ ഒരു വിദഗ്ധ മെഡിക്കൽ സംഘത്തെയും യൂണിയൻ കാർബൈഡ് കമ്പനി ഇന്ത്യയിൽ എത്തിച്ചിരുന്നു. ഒന്നേ മുക്കാൽ ലക്ഷം പേരെ ആശുപത്രികളിലും താൽക്കാലിക ഡിസ്പെൻസറികളിലുമായി ചികിത്സിച്ചു. Bhopal ഫാക്ടറിയിൽ വാതകം ചോരാത്ത രണ്ടു ടാങ്കുകളിലുണ്ടായിരുന്ന മീത്തൈൽ ഐസോസൈനേറ്റ് നശിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അതിന് മറ്റു മാർഗങ്ങളൊന്നും കാണാതിരുന്നതിനാൽ ഡിസംബർ പതിനാറിന് പ്ലാന്റ് പ്രവർത്തിപ്പിച്ച് കീടനാശിനി ഉൽപ്പാദിപ്പിച്ച് രണ്ട് ടാങ്കുകളും കാലിയാക്കി. ഇതിനു മുന്നോടിയായി ആളുകളെ ഫാക്ടറിയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ യൂണിയൻ കാർബൈഡ് കമ്പനിക്ക് വീഴ്ചകൾ വന്നതായി ഗവൺമെന്റിന് ബോധ്യപ്പെട്ടു. അതിനാൽ കമ്പനിക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ മുന്നോടിയായി ദുരന്തത്തിന്റെ ഇരകളെയെല്ലാം പ്രതിനിധാനം ചെയ്യുന്നതിന് ഗവൺമെന്റിന് അവകാശം ലഭിക്കുന്നതിന് Bhopal Gas Leak Disaster Act എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തി. യൂണിയൻ കാർബൈഡിനെതിരെ അമേരിക്കയിലാണ് ആദ്യം നിയമ നടപടി ആരംഭിച്ചത്. ദുരന്തത്തിൽ ജീവിച്ചിരിക്കുന്ന ഇരകളെ സഹായിക്കാൻ യൂണിയൻ കാർബൈഡ് കമ്പനി അടിയന്തര സഹായം നൽകേണ്ടത് പ്രാഥമിക മനുഷ്യമര്യാദയാണെന്ന് യു എസ് ഫെഡറൽ ജില്ലാ ജഡ്ജി പറഞ്ഞു.
തങ്ങൾ കുറ്റം സമ്മതിക്കുന്നില്ല എന്ന നിബന്ധന പ്രകാരം അൻപത് ലക്ഷം ഡോളർ നൽകാമെന്ന് കമ്പനി പറഞ്ഞു. ഇന്ത്യ ഗവൺമെന്റ് ആ വാഗ്ദാനം നിരാകരിച്ചു. കേസ് ഒത്തുതീർപ്പാക്കുകയാണെങ്കിൽ മുപ്പത്തിയഞ്ച് കോടി ഡോളർ നൽകാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ കമ്പനി അറിയിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മേയിൽ കേസ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റിക്കൊണ്ട് യു എസ് കോടതി ഉത്തരവിട്ടു. യൂണിയൻ കാർബൈഡ് ഇന്ത്യ ലിമിറ്റഡ് ഇന്ത്യയിലെ സ്വതന്ത്ര യൂണിറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി അപ്പീൽ കോടതി ഈ ഉത്തരവ് ശരിവച്ചു. നഷ്ടപരിഹാരമായി യൂണിയൻ കാർബൈഡ് കമ്പനി മുന്നൂറ്റി മുപ്പത് കോടി ഡോളർ നൽകണമെന്ന് ഇന്ത്യ ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. കമ്പനി അതിന് തയ്യാറായില്ല. നഷ്ടപരിഹാരം സംബന്ധിച്ച് ഒരു ധാരണയിലെത്താൻ യൂണിയൻ കാർബൈഡിനോടും ഇന്ത്യ ഗവൺമെന്റിനോടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മേയിൽ ഇന്ത്യൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. നാൽപ്പത്തിയേഴ് കോടി ഡോളർ നൽകാമെന്ന് യൂണിയൻ കാർബൈഡ് സമ്മതിച്ചു. ഈ ഒത്തുതീർപ്പിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജികൾ വന്നെങ്കിലും കോടതി അവ അനുവദിച്ചില്ല. നാൽപ്പത്തിയേഴ് കോടി ഡോളർ എന്ന നഷ്ടപരിഹാരം ശരിവച്ചു. അന്നത്തെ വിനിമയ നിരക്കനുസരിച്ച് ഈ തുക ആയിരത്തി അൻപത്തിയഞ്ച് കോടി രൂപ വരും. ഈ തുകയിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് വാതക ദുരന്തം മൂലം രോഗികളാകാൻ സാധ്യതയുള്ള ഒരു ലക്ഷം പേർക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി എടുക്കണമെന്ന് ഗവൺമെന്റിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കേസ് ഇങ്ങനെ ഒത്തുതീർപ്പാക്കിയതിനെ വിമർശിച്ച് മനുഷ്യാവകാശ സംഘടനകളും പരിസ്ഥിതി സംഘടനകളും രംഗത്തുവന്നു. ഇതേ തുടർന്ന് ഭോപ്പാലിലെ പ്രാദേശിക ഭരണകൂടം Union Carbide company chairman Warren ആൻഡേഴ്സണെതിരെ കൂട്ടക്കൊലയ്ക്ക് കേസെടുത്തു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കമ്പനിയിൽ നിന്ന് വിരമിച്ചിരുന്നു. വിചാരണയ്ക്ക് കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്ന് ആൻഡേഴ്സനെ പിടികിട്ടാപ്പുള്ളിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഫെബ്രുവരി ഒന്നിന് Bhopal ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പ്രഖ്യാപിച്ചു. ആൻഡേഴ്സണെ വിചാരണയ്ക്കായി വിട്ടുകിട്ടണമെന്ന് അമേരിക്ക ഔദ്യോഗികമായി ആവശ്യപ്പെട്ടെങ്കിലും തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി അമേരിക്കയോട് അത് നിരസിച്ചു. Bhopal ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രണ്ടായിരത്തി ഒൻപതിൽ ആൻഡേഴ്സണെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു.
പക്ഷേ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ആൻഡേഴ്സൺ അന്തരിച്ചു. കമ്പനികളുടെ അനാസ്ഥ മൂലം അപകടങ്ങളുണ്ടായാൽ നഷ്ടപരിഹാരം നൽകേണ്ട തുക ഇന്ത്യയിലേതിനേക്കാൾ വളരെ കൂടുതലാണ് അമേരിക്കയിൽ. യൂണിയൻ കാർബൈഡ് നൽകിയ നഷ്ടപരിഹാര തുക വളരെ കുറഞ്ഞുപോയെന്ന പ്രചാരണം ഇന്ത്യയിലുണ്ടായി. നഷ്ടപരിഹാരത്തിനായി അമേരിക്കൻ കോടതിയെ സമീപിക്കാൻ Bhopal ദുരന്തബാധിതരെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയെങ്കിലും അമേരിക്കൻ സുപ്രീം കോടതി അതിന് അനുവദിച്ചില്ല. ഇതേ Bhopal ദുരന്തബാധിതർക്ക് നൽകേണ്ട തുകയിൽ ബാക്കി എന്തെങ്കിലുമുണ്ടെങ്കിൽ ഉടൻ കൊടുക്കണമെന്ന് ഇന്ത്യൻ സുപ്രീം കോടതി രണ്ടായിരത്തി നാലിൽ വിധിച്ചു. മുഴുവൻ തുകയും കൊടുത്തു തീർത്തതായി ഇതിനായുള്ള കമ്മീഷൻ രണ്ടായിരത്തിയാറിൽ അറിയിച്ചു. ശ്രദ്ധക്കുറവ് മൂലം മരണമുണ്ടാക്കിയതിന് Bhopal പ്ലാന്റിൽ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്ന ഏഴുപേരെ രണ്ടു വർഷം തടവിനും ഒരു ലക്ഷം രൂപ വീതം പിഴയടക്കാനും രണ്ടായിരത്തി പത്ത് ജൂണിൽ കോടതി വിധിച്ചു. യൂണിയൻ കാർബൈഡ് ഇന്ത്യ ലിമിറ്റഡിന്റെ മുൻ ചെയർമാനും മുൻ മാനേജിംഗ് ഡയറക്ടറും ഇവരിൽ ഉൾപ്പെടും. ഡൗ കെമിക്കൽ കമ്പനി രണ്ടായിരത്തി ഒന്നിൽ യൂണിയൻ കാർബൈഡ് കോർപ്പറേഷനെ വാങ്ങിയിരുന്നു. നഷ്ടപരിഹാര തുക ഉയർത്തണമെന്ന ഹർജി ഇന്ത്യൻ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനാലിന് തള്ളി. അഞ്ചര ലക്ഷം പേരെ ബാധിച്ച വാതക ദുരന്തത്തിന് കാരണമായ ഫാക്ടറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അടച്ചുപൂട്ടിയിരുന്നു. അപകടമുണ്ടായതിന് അടിസ്ഥാനപരമായി രണ്ട് സാധ്യതകളാണ് ചൂണ്ടിക്കാട്ടപ്പെട്ടത്. ഫാക്ടറിയിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുന്നതിലും യന്ത്രസംവിധാനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി പരിപാലിക്കുന്നതിലും മാനേജ്മെന്റിന് വന്ന വീഴ്ചയാണ് ഒന്നാമത്തെ സാധ്യത. ജീവനക്കാരുടെ അട്ടിമറി മൂലമാണ് ദുരന്തം സംഭവിച്ചതെന്ന് മാനേജ്മെന്റ് ആരോപിച്ചിരുന്നു. ഇതിനുള്ള സാധ്യതയാണ് രണ്ടാമത്തേത്. മനഃപൂർവ്വമുള്ള മനുഷ്യ ഇടപെടൽ ഇല്ലാതെ മീത്തൈൽ ഐസോസൈനേറ്റ് ടാങ്കിലേക്ക് വെള്ളം ചെല്ലില്ലെന്ന് കമ്പനി വാദിക്കുന്നു. ടാങ്കിന്റെ വശത്തുള്ള വാൽവിൽ ആരോ ഹോസ് പിടിപ്പിച്ച് ടാങ്കിലേക്ക് വെള്ളം കയറ്റിവിട്ടുവെന്നാണ് മാനേജ്മെന്റിന്റെ ആരോപണം. എന്നാൽ മെയിന്റനൻസിലെ വീഴ്ചകൾ മൂലം വാൽവ് ലീക്ക് ചെയ്ത് ടാങ്കിലേക്ക് വെള്ളമിറങ്ങി എന്നാണ് ജീവനക്കാരുടെ വാദം. തെറ്റ് ആരുടെ ഭാഗത്തായാലും ഗുരുതരമായ കൃത്യവിലോപം വ്യക്തമാണ്. ലാഭക്കൊതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ചെലവ് ചുരുക്കലുകൾ വലിയ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് Bhopal വാതക ദുരന്തം.